തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അഭിപ്രായ സർവേ ഫലം വിശ്വസനീയമല്ലെന്ന് തെളിയിക്കുന്നതാണ് മുൻകാല അനുഭവം. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് സ്വകാര്യ ചാനൽ പുറത്തുവിട്ട സർവേ ഫലം ഇക്കാര്യം അടിവരയിട്ട് പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറ് ഏപ്രിൽ സി ഫോർ സർവേ എന്ന ഏജൻസിയുമായി ചേർന്നാണ് സ്വകാര്യ ചാനൽ സർവേ നടത്തിയത്. മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി രണ്ടു തവണയാണ് സർവേ നടത്തിയത്. മാർച്ചിൽ നടത്തിയ സർവേയിൽ എൽ ഡി എഫിന് എഴുപത്തേഴ് മുതൽ എൺപത്തിരണ്ട് വരെ സീറ്റാണ് പ്രവചിച്ചത്. അമ്പത്തഞ്ച് മുതൽ അറുപത് സീറ്റും ബി ജെ പിക്ക് മൂന്ന് സീറ്റും കിട്ടുമെന്നായിരുന്നു പ്രവചനം. ഏപ്രിലിലെ സർവേയിലും സീറ്റുകളുടെ എണ്ണത്തിൽ വലിയ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഫലം വന്നപ്പോൾ എൽ ഡി എഫിന് തൊണ്ണൂറ്റൊന്നും യു ഡി എഫിന് നാൽപ്പത്തിയേഴും ബി ജെ പിക്ക് ഒരു സീറ്റുമാണ് ലഭിച്ചത്. സർവേയിൽ പറഞ്ഞതിനേക്കാൾ പത്തിലേറെ സീറ്റ് എൽ ഡി എഫിന് കൂടുതൽ കിട്ടി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിലും സർവേ പ്രവചനം അനുസരിച്ചായിരുന്നില്ല ജനവിധി. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ഇതേ ഗ്രൂപ്പ് പ്രവചിച്ച സീറ്റുകളായിരുന്നില്ല ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ടൈംസ് now U D എഫിന് പതിനേഴ് സീറ്റ് കിട്ടുമെന്നാണ് സർവേയിൽ പ്രവചിച്ചത്. ഫലം വന്നപ്പോൾ അഞ്ച് സീറ്റ് കുറയുകയായിരുന്നു. രണ്ടായിരത്തി നാലിൽ യു ഡി എഫിന് പതിനാല് സീറ്റാണ് സർവേയുടെ പ്രവചനം. കിട്ടിയത് ഒരു സീറ്റ് മാത്രം. അന്ന് എൽ ഡി എഫിന് ആറ് സീറ്റ് പ്രവചിച്ച സ്ഥാനത്ത് ഫലം വന്നപ്പോൾ പതിനെട്ട് സീറ്റായി മാറി. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓൺലൈൻ മാധ്യമ സ്ഥാപനം നടത്തിയ സർവേയിൽ എൽ ഡി എഫ് ഒമ്പതും യു ഡി എഫ് പതിനൊന്നും നേടുമെന്നാണ് പ്രവചനം. ഇത്തവണ ബാംഗ്ലൂരുവിലെ എ ഇസഡ് റിസർച്ച് പാർട്ട്നേഴ്സ് എന്ന സ്ഥാപനമാണ് സർവേ പങ്കാളി. സർവേയിൽ പങ്കെടുത്തുവെന്ന് പറയുന്നവരിൽ അമ്പത്തെട്ട് ശതമാനം പേർ സംസ്ഥാന സർക്കാർ പ്രവർത്തനത്തെക്കുറിച്ച് മതിപ്പാണ് പ്രകടിപ്പിച്ചത്. ഇതിൽ പതിനാറ് ശതമാനം പേർ വളരെ നല്ലതാണെന്നും അഭിപ്രായപ്പെട്ടു. പ്രളയ പുനരധിവാസത്തെക്കുറിച്ചും അമ്പത്താറ് ശതമാനം പേർ നല്ല അഭിപ്രായം രേഖപ്പെടുത്തി. ഇനി തെരഞ്ഞെടുപ്പിൽ ജനവിധി എങ്ങനെയാണെന്ന് കണ്ടു തന്നെ അറിയണം.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി Kanthi Sivadasan.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.